പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യം ഈ നവംബർ മാസത്തിൽ എത്തുകയാണ്. വർദ്ധിച്ച ക്ഷേമ പെൻഷനും അതുകൂടാതെ സ്ത്രീ സുരക്ഷ ക്ഷേമ പെൻഷനും പിന്നെ കുടിശ്ശിക പെൻഷനും ചേർത്ത് 3600 ഈ പക്ഷെ 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലെത്തുക. സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ സ്വീകരിക്കുന്ന ആൾക്കാർക്ക് രണ്ടോ മൂന്നോ ദിവസം താമസിച്ചേ എത്തൂ. മാത്രമല്ല, കേന്ദ്രവിഹിതം വാങ്ങുന്ന തുകയിൽ കുറവുണ്ടാവുകയും ചെയ്യും. വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിങ്ങനെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ജനങ്ങൾക്കും കേന്ദ്രവിഹിതം കുറവുണ്ടാവും. അത് ഒരാഴ്ചക്കകം ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. മറ്റൊരു അറിയിപ്പ് സ്ത്രീ സുരക്ഷ ക്ഷേമ പെൻഷൻ കുറിച്ചാണ്. സ്ത്രീ സുരക്ഷ ക്ഷേമ പെൻഷൻ നവംബർ PM Kisan ഒക്കെ ഒന്നിച്ച് വരുവാണ്. PM Kisan അങ്ങനെ രണ്ട് പെൻഷൻ കിട്ടുമ്പോൾ 5600 ബാങ്ക് അക്കൗണ്ടിലെത്തും. അപ്പോൾ സന്തോഷകരമായ വാർത്തയാണ്. ഇപ്പോൾ കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.